ചൊക്രമുടിയിലെ വിവാദ ഭൂമേഖലയിൽ ഇടുക്കി MP Dean Kuriakose സന്ദർശനം നടത്തി. വിവാദ ഭൂമിക്ക് പട്ടയം ലഭിച്ചതും കിട്ടിയ പട്ടയം കൈമാറ്റം ചെയ്യപ്പെട്ടതും ഏറെ ആശ്ചര്യജനകമാണെന്നും വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും സന്ദർശനശേഷം MP പ്രതികരിച്ചു.
ദുരന്ത നിവാരണ നിയമപ്രകാരം റെഡ് സോണിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇടുക്കി ചൊക്രമുടി മലയിലും താഴ്വാരങ്ങളിലും അനധികൃത നിർമ്മാണങ്ങൾ തകൃതിയായി നടക്കുന്നതായി മാധ്യമ വാർത്തകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ഇടുക്കി MP സ്ഥലം സന്ദർശിച്ചത്. ചൊക്രമുടിയിലെ വിവാദ ഭൂവിഷയവും നിർമ്മാണ പ്രവർത്തനങ്ങളും ജില്ലയിലെ വിവിധ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിൽ സജീവമായി ചർച്ചയാക്കുകയും ചെയ്തിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് MPയുടെ സന്ദർശനം. വിവാദ ഭൂമിക്ക് പട്ടയം ലഭിച്ചതും കിട്ടിയ പട്ടയം കൈമാറ്റം ചെയ്യപ്പെട്ടതും ഏറെ ആശ്ചര്യജനകമാണെന്നും വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും സന്ദർശനശേഷം MP പ്രതികരിച്ചു.
ചൊക്രമുടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്രമാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വന്നിട്ടുള്ളതനുസരിച്ചുള്ള വിവാദ ഭൂമി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശത്ത് ഇത് കയ്യേറ്റമാണെന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നിർമ്മിതികൾ അനധികൃതമാണ് എന്നുമുള്ള ഏതൊരു സാധാരണക്കാരൻ്റെയും ആശങ്ക അതിന് കൃത്യമായ അടിസ്ഥാനമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ എങ്ങനെ പട്ടയം ലഭിച്ചു എന്നുള്ളതും അത് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതുമൊക്കെ അത്യധികം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാവുന്ന തരത്തിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുളം നിർമ്മിക്കുന്നു, റോഡ് വെട്ടുന്നു, അതുപോലെ മരങ്ങൾ മുറിച്ച് വെട്ടി കൊണ്ടുപോകുന്നു. ഇതൊക്കെ എങ്ങനെ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി സാധിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇക്കാര്യത്തിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള ഏതൊരു സാധാരണക്കാരനെയും സംശയം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ഒരു കാരണവശാലും സർക്കാരിൻ്റെ പട്ടയം കൊടുക്കുന്നു അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പട്ടയം വിതരണം ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ട് വിശദമായ അന്വേഷണം നടക്കണം.
കോൺഗ്രസ് പ്രാദേശിക നേതാക്കളും MPക്കൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം തന്നെയും കുടുംബത്തെയും കയ്യേറ്റക്കാരായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണം ഭൂവുടമയും അടിമാലി സ്വദേശിയുമായ സിബി വർഗീസ് ഇന്നലെയും ആവർത്തിച്ചു. News bureau, MG news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.